അബി. ഉണ്ടിപ്പാ എനിക്ക് വന്നേ.
അനക്ക് പെണ്ണ് ശരിയായിന്നോ?
ആ.
എവിടുന്ന്?
വൃദ്ധ.
തൂതൊക്കെ?
ഇവിടെ വിളിച്ചില്ലേക്ക്.
ആ.
ഇതല്ല, പെരിന്തൽമണ്ണ കോളേജ്.
നമ്മള വിളിച്ചില്ലേ?
ആ, ഇജ്ജിന്ന് പോയി, രാവിലെ പോയിന്ന് പറഞ്ഞു.
ആ, അതന്നെ.
എന്നിട്ട്?
എനിക്ക് വന്നായി.
അപ്പൊ എനിക്കില്ലേ?
എനിക്ക് എന്താ?
ആണോ?
എന്താ?
എന്നേ എന്നാ മതിക്കറുന്നു കുട്ടികളെ.
അപ്പൊ കുട്ടിയാണ് പാട്ടുണ്ട്.
പാട്ട് പാടി.
മന്തുണ്ട്.
പന്ത് കളിച്ചു.
എന്താ വെച്ചോ?
എനിക്ക് വെച്ചു.
ഡാൻസ് കളിച്ചു കുട്ടികളെ അടിയില്.
ആ, പിടിച്ചു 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 പിടിച്ചു.
മന്ത് വെച്ചു പേര് വള്ളപീന.
ആരാ എന്നോടല്ലേ പറഞ്ഞു?
ഞാന്.
ആരോട്?
ഡാഡി.
ആരോടല്ലേ? ഇജിന്റെ കാര്യം പറഞ്ഞില്ലേ? ഒന്ന് വയ്യ ഇങ്ങോട്ട്.
I love you പറഞ്ഞു എന്താ?
നിന്റെ കാര്യം പറഞ്ഞില്ലേ?
I love you.
ഇജ്ജ് നിന്റെ കാര്യം പറഞ്ഞില്ലേ?
ആ.
ആദ്യം ഉണ്ടപ്പയിലെ പെണ്ണിട്ടുണ്ട്.
ആ, ഉണ്ട് പറഞ്ഞു.
പെണ്ണും.
എന്നിട്ടല്ലേ ഇജ്ജ് പെണ്ണിട്ടത്?
ആ.
ഉണ്ടപ്പായി കെട്ടിയിട്ടല്ലേ ഇജ്ജ് പെണ്ണിട്ടത്?
ആ.
അല്ല, ഇജ്ജ് ഞാൻ കെട്ടിയിട്ടിന്റെ മുന്നിൽ ഇജ്ജ് കെട്ടുക. ഓന്റെ ചെങ്ങായി. അപ്പൊ ഇജ്ജ് എന്നിട്ട് എന്തൊക്കെ?
വന്നോണം.
ഡി കെക്ക് പെണ്ണുവാണോ? ഡി കെന്ന് കെട്ടണ്ടാന്ന്. ഡി കെക്ക് എന്തിനാ? ഡി കെക്ക് എന്തിനാ പെണ്ണ്?
എനിക്ക്.
ഇജ്ജ് എന്നിട്ട് എന്തൊക്കെ പറഞ്ഞു? സ്കൂൾ കോളേജിൽ പോയിട്ട് പ്രസംഗിച്ചോ?
ആ.
പ്രസംഗിച്ചിട്ട് എന്ത് എന്ത് എന്ത്
എനിക്ക് കുട്ടികളെ വന്നിട്ട് വരാൻ.
കുട്ടികൾ വന്നടിച്ചത് കണ്ടോ?
പന്തളിച്ചാൻ പോയി പുറത്തേക്ക്.
അതെ.
പെൺകുട്ടികളുണ്ടായിരുന്നു.
പെൺകുട്ടികളെ വന്നടിച്ച്.
ഇല്ല, കാണാൻ.
ആ, അല്ല അല്ല.
പറഞ്ഞു കൊടുക്കുന്നിട്ട്.
മന്ദര വെച്ചു പിന്നെ.
പാട്ട്.
മാമുന്നോ?
അമ്മുന്നു.
പെരുമ്പള മാമുന്ന്.
മലു എന്താ തിന്ന്?
എഴുപത്ത്.
മലൂത്ത്.
മതത്തോ? എവിടുന്ന് കടിക്കാൻ?
കാര്യങ്ങളെ തണിന്നല്ല.
ആ, പെരുന്നാൾ ആ TMT അതിന്റെ അപ്പുറത്തുനിന്നല്ലേ? അത് ശരി. ഇതുണ്ടോ?
ഏത് ഡാൻസാ കളിച്ചതെന്ന്?
ഏത് ഡാൻസ് കളിച്ച്? ഞാൻ കൗണ്ടപ്പായി കണ്ടില്ലേ?
ഒരു വെച്ചാ.
ആ.
ഏതാ?
എന്താ?
പാട്ടിടണ്ടാ.
പാട്ട് കണ്ട.
പാട്ട് വേണ്ടേ? ഇജ്ജ് ഡാൻസ് കളിച്ചാ മതി.
വീഡിയോ വെക്കും. ആ സ്റ്റെപ്പ് ആണ് കാണിച്ചു കൊടുത്തായി.
ഇതേതാ? ആ.
ഓ, കുട്ടികളൊക്കെ നാലുപേരും നിന്ന് കയ്യടിക്കല്ലായിരുന്നു.
അത്
I love you പറഞ്ഞ എത്ര അത് ഞാൻ കണ്ടില്ല കേട്ടോ.
I love you പറഞ്ഞു.
ആൾക്കാരെ കൊണ്ട്.
അപ്പൊ ഇജ്ജ് എന്റെ നമ്പർ കൊടുക്കണ്ട പൊട്ടാ. ഞാനല്ല ആദ്യം വന്നിട്ടുണ്ട്. എന്നിട്ടല്ലേ ഇജ്ജ് കെട്ടുക?
പപ്പല്ലേ?
തടി ഇജ്ജ് നോക്കണ്ടെന്ന്. തടി ഉള്ളവർക്ക് തടി.
എഴുത്തില്ല.
ഏ?
എന്റെ ബൈക്ക് മറ്റേ കുട്ടികളില്ല.
ഇല്ലേ?
ബുദ്ധ.
ബന്ധുട്ടികളില്ലേ?
തടിയുള്ള ഇല്ലാന്ന്.
ആടോ, തടിയുള്ള കുട്ടികളൊന്നുമില്ല. ഒന്നും ഒറ്റില്ല.
ഇല്ല.
ഒരു ഒറ്റില്ല.
കിട്ടില്ല.
അപ്പൊ ജന്തു കോളേജിൽ വെച്ച് പോയത് തടിയുള്ള കുട്ടികളൊന്നുമില്ല അവിടെ.
ഒന്നുമില്ല.
അടക്ക് പറ്റിയുണ്ടോ?
ഉണ്ട്.
തടിയുള്ള ടീച്ചർമാരുണ്ടോ?
ആ.
ആഹാ, എന്നാ ടീച്ചർമാരോട് പറയണ്ടടാ അവന്റെ പൈനെ വേണോന്ന്.
ഇതിപ്പാ.
മാവ് മലൂത്തൊക്കെ തിന്നിട്ട് പോകാൻ നിക്കണ്.
ആ, ഏതായിരുന്നു?
മലൂത്ത് തിന്നോ? എന്നാ പൈനെ കൊണ്ടില്ലല്ലോ, ഉണ്ടപ്പൈനെ കൊണ്ടില്ലല്ലോ.
അത് കൊച്ചിന്റെ.
ഞാൻ വിളിച്ചൊക്കെ വേറെ പോയി ഗുരുവായൂർ പോകണ്ട അത് രാവിലെ, അതുകൊണ്ടല്ലേ ഞാൻ പോയത്.
ആ, അതുണ്ട്, ഉണ്ട് കത്തുന്ന.
മറ്റന്നാ എവിടെ പരിപാടി?
മറ്റന്നല്ല, ജനുവരി 12-ാം തീയതി.
എവിടെ?
ശരിയാക്കാം.
ഷിയാസ്ഖാന്റെ അവിടെ.
എറണാകുളത്തോ?
ആ.
ആ, എന്താ പരിപാടിയാ?
അത് ഫുട്ബോള്.
അങ്ങ് കൊണ്ടുവാ.
ഉവ്വാ.
ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ?
ആ. ജനുവരി 12-ഓ? ഈ 12, ആ നോക്കട്ടെ കേട്ടോ.
അതിന്റെ ഇടയിലൊക്കെ ഇനി വേറെയും കുറെ പരിപാടികൾ വരാണ്ടാവും.
ആയല്ലേ, അത് ശരി. കുറെ ആൾക്കാർ എന്നോട് വിളിച്ചിട്ട് പറയണ്ടേ സൽമാന്റെ വീഡിയോയിൽ ഉണ്ടപ്പയ്യനെ കാണാനില്ലാന്ന്.
ആ.
ഉണ്ടപ്പയ്യ ഓട്ടത്തിലല്ലേ? തിരക്കല്ലേ? തിരക്കില്ലാത്തപ്പോ ഞാൻ എന്റെ ഒപ്പം കൂടലില്ലേ?
ഇതൊക്കെയല്ലേ?
ആ, തിരക്കല്ലേ സ്വാമിയേ അയ്യപ്പ.
അയ്യപ്പാ.
ആ, അപ്പൊ ആ തിരക്കാണ്, ശബരിമല പോണ തിരക്കപ്പളേ കേട്ടോ. നമുക്കൊരു ദിവസം ശബരിമലക്കട് പോയാലോ?
അതുണ്ട്.
ആ, ഉണ്ട്.
കറുത്ത തുണി എടുക്കണ്ടേ? കറുത്ത പാന്റ് ഇട്ടിട്ട് കാര്യമല്ല, തുണി എടുക്കുക.
ആ, ഒന്നിക്ക.
പിന്നെ എച്ചി ഒഴിവാക്കണം, കോഴി ഒഴിവാക്കണം, മീൻ ഒഴിവാക്കണം, വെറും പച്ചക്കറി മാത്രം തിന്നണം. മാമൂരിഞ്ഞ പച്ചക്കറി.
പറ്റുമോ?
അത് പറ്റൂലേ?
ആ, ഇട്ടു.
ഒരു പൊട്ട് മീമി കൊച്ചച്ചി എന്ന് പറയും. ഒരു പൊട്ട് മീമി കൊച്ചച്ചി. അല്ല, അവിടെ എന്നാള് വീണില്ലേ? അല്ലേ, അവിടെ എന്നാള് വീണില്ലേ? അവിടെ ഒന്ന് പോയോക്കണം വീണോർത്ത്.
പോവാ. പോവാ.
വീണോർത്തൊന്ന് പോയോക്കണോ?
ആ, വാ.
അവനെ തീരുമാനിച്ച് വീണോർത്ത് ലോകത്തിന്റെ ഒരു കുഴി ആയിക്കണു. ആ മണ്ണിൽ വലിയൊരു കുഴി ആയിക്കണു. ഈ ചന്തി കുത്തി വീണിട്ട് രണ്ട് കൊട്ടം മണ്ണിട്ട് തൂർത്തത് ഇപ്പൊ. ആ.
ഒരു
പേനുണ്ടോ നോക്കട്ടെ.
മനന്നേ ആരാ ആരാ മറ്റേ വണ്ടിയിൽ വന്നെന്ന് പറഞ്ഞു കൊടുത്ത?
ഞാനുണ്ട്.
ആരാ വണ്ടിയിലെ പോയിന്ന് പറഞ്ഞു കൊടുത്തു?
കൽക്കുല്ലേ?
ആ,
കൽക്കു. അയ്യോ, കൽക്കൊണ്ട് ഹോണ്ട സിറ്റിയിലാ പോയി.
ഉം, ശരി.
ആ, അത് ശരി. എങ്ങനെ വണ്ടി ഉണ്ട്?
പറ്റില്ല.
വണ്ടി ഉണ്ടോ? ഉണ്ടോ?
രസമില്ല.
വണ്ടി അല്ലേ ഇത്രേ?
ഇന്ന് എത്തുന്ന പാട്ടില്ല.
പാട്ടില്ല അതില്? സൺറൂഫ് ഉണ്ടോ? സൺറൂഫ് ഇല്ലല്ലോ അതില്?
ഇല്ല.
എത്തുന്ന ഉഴപ്പിച്ച.
മറ്റേ ഓഫിലിട്ട് പോവാം. ഓക്കെ.
ഇഷക്ക.
ആയിക്കോട്ടെ.
അടുത്ത മാസാ.
ആ, അടുത്ത മാസം, അടുത്ത മാസം.
ഇല്ല.
ഒന്ന് പോയേക്കാ. ഞാൻ വീണോടത്ത് വലിയൊരു കുണ്ടുണ്ടായിക്കോളൂ, പോയേക്ക്.
എന്നാ മൈക്ക് വന്നിട്ട് പോ.